അപ്പോൾ ഇതാണ് മാരുതി ഫ്രോങ്സ് കാറിൻ്റെ ഇൻറ്റീരിയൽ ലുക്ക്. ഞാൻ നേരത്തെ ഒരു വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടിരുന്നു, അതിന് അത്യാവശ്യം നല്ല റീച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയിട്ട് കാണുക. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതാണ് മാരുതി വികസിപ്പിച്ചെടുത്തൊരു ഡാഷ്ബോർഡ് ഫ്രോങ്സിന് വേണ്ടിയിട്ട്. ആദ്യം തന്നെ സ്റ്റിയറിംഗ് വീല് എല്ലാ മാരുതി കാറിലും വരുന്ന പോലെ തന്നെ ഒരു തനതായ സ്റ്റിയറിംഗ് വീലാണ്. ഇവിടെ കൺട്രോള് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ലോഗോ. ഇതിൻ്റെ ക്ലസ്റ്റർ പറയുകയാണെങ്കിൽ അത്യാവശ്യം ഓവറായിട്ടൊന്നുമില്ല, അത്യാവശ്യം അറിയേണ്ട എല്ലാ കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ട്രിപ്പ് കൺട്രോൾ ചെയ്യേണ്ട സ്വിച്ചുകളാണ് ഈ സൈഡിലുണ്ട്. പിന്നെ AC ഇവിടെയാണ് വൈപ്പറിൻ്റെ സ്വിച്ച് വരുന്നത്. ഈ സൈഡിൽ ലൈറ്റ് ഇൻഡിക്കേറ്റർ ആ സ്വിച്ച് കൺട്രോൾ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ AC വെൻറ്റുകൾ കുറച്ചിടാം, കൂട്ടിയിടാം ഒക്കെ ചെയ്യാം. പിന്നെ ഇത് ഡിം ലൈറ്റ് പൊക്കാനും താഴ്ത്താനും ഒക്കെ ഉള്ളത്. ഇത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ക്ലച്ച് ചവിട്ടിയാൽ സ്റ്റാർട്ടാവുന്ന സിസ്റ്റം ആണ്. ഇത് ഓണാക്കണേ ഓണാക്കിയിടാം. ഇവിടെയാണ് ഇതിൻ്റെ ബോണറ്റ് സ്വിച്ച് വരുന്നത്. ഇത് പെട്രോൾ ടാങ്കിൻ്റെത്. പിന്നെ പവർ വിൻഡോൻ്റെ സ്വിച്ചുകളാണ് ഇതൊക്കെ. ലോക്ക് ഓൺ ഓഫ് ഉണ്ട്. ഗ്ലാസ് ലോക്ക് ചെയ്യാൻ ചെയ്യുക. ഇത് മിററിൻ്റെ കൺട്രോള്. പിന്നെ ഇത് ലോക്ക്. ഇവിടെയൊക്കെ ഒരു പ്രത്യേക കളറിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിന്. ഇവിടെ ഒരു തുണി കൊണ്ടുള്ളൊരു പിന്നെ ഒരു ഡിസ്പ്ലേ ആണ് കൊടുത്തത്. ഇത് 7 ഇഞ്ച് ആണെന്ന് തോന്നുന്നത്. 7 ഇഞ്ചിൻ്റെ എന്നാണ് ഡൗട്ടുണ്ട്. 7 ഇഞ്ചാണോ 9 ഇഞ്ചാണോ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക അറിയാവുന്നവർ. പിന്നെ ഇവിടെ AC വെൻറ്റുകളുണ്ട്. ഇവിടെ 4 ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ AC കൺട്രോളാണ്. ഇതെല്ലാം ഓട്ടോമാറ്റിക്കലി വേണേൽ ഇത് സെറ്റ് ചെയ്യുക. ഓട്ടോമാറ്റിക്കലി എത്ര വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തിട്ട് ഇവിടെ ഓട്ടോ കൊടുത്തിച്ചാൽ മതി. ഓട്ടോമാറ്റിക്കലി ക്ലൈമറ്റ് എത്ര തണുപ്പ് വേണ്ടി എത്ര ചൂട് വേണ്ടി എന്നുള്ള ഓട്ടോമാറ്റിക്കലി ഇത് സെറ്റ് ചെയ്ത് തരും. നമ്മളൊന്നും ചെയ്യണ്ട. നമ്മൾ വേണ്ടെങ്കിൽ ഓഫാക്കി ചെയ്യാം. പിന്നെ ഇത് ഫോഗ് വരുന്ന ഫ്രണ്ട് ഗ്ലാസ്സിനുള്ള അത് ഇത് ഇട്ട് കൊടുത്താൽ ഇവിടെ പോകും, ഫോഗെല്ലാം പോകും. അതുപോലെ തന്നെ ബാക്ക് ഗ്ലാസ്സിനുള്ളതാണ് ഈ സ്വിച്ച്. പിന്നെ ഇത് തലയിലേക്കും താഴത്തേക്കും കാൽമലേക്കും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്വിച്ചാണ്. ഇത് പുറത്തുനിന്നുള്ള കാറ്റ് കയറാനും ഒഴിവാക്കാനുള്ള സ്വിച്ചാണ്. അപ്പം അങ്ങനെ ഇത് പിന്നെ ഒരു 5 സ്പീഡ് ഗിയർ ബോക്സ് ആണ് ഇതിനുള്ളത്. ഇത് ഓട്ടോമാറ്റിക് അല്ല, മാനുവലാണ്. പിന്നെ ഇവിടെയാണ് ഇതിന്റെ ചാർജർ പോർട്ട് വരുന്നത്, USB. പിന്നെ ഇത് USB-ന്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ വെച്ച് ഒരിക്കലും നിങ്ങൾ ഫോൺ ചാർജ് ചെയ്യാൻ പാടില്ല. ഫോൺ വെറുതെ ഹീറ്റാകുക എന്നല്ലാണ്ട് ചാർജ് ഒന്നും കയറത്തില്ല. ചാർജ് ചെയ്യണമെങ്കിൽ ഇതിൽ തന്നെ ഇതിന് അഡാപ്റ്റർ വാങ്ങിയിട്ട് ഫോൺ ചാർജ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇവിടെ അങ്ങനെ 2 കപ്പ് കൊടുക്കാനുള്ളതുണ്ട്. ഇവിടെ മൊബൈൽ വെക്കാനുള്ളൊരു സെറ്റപ്പ്. ഇവിടെയൊക്കെ ഒരാൾ ഇവിടെ ഒരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു സുഖമാണ് യാത്ര ചെയ്യാൻ, ലോങ് ഡ്രൈവിലൊക്കെ ഒരു സുഖമാണ്, നല്ല ഒരു കംഫർട്ട് കിട്ടും. പിന്നെ സീറ്റിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. നല്ല അത്യാവശ്യം നല്ല സീറ്റിംഗ് ആണ് ഇതിന് കൊടുത്തത്. എത്ര ഹൈറ്റുള്ള ആളുകൾക്കാണെങ്കിലും സുഖമായിട്ട് യാത്ര ചെയ്ത് പോകാം. അതാണ് ഈ വാഹനത്തിന്റെ പ്രത്യേകത. ഒരു മിനി XUV എന്നൊക്കെ വേണേൽ പറയാം. 2 എയർ ബാഗ് വരുന്നുണ്ട്. ഈ സൈഡിലൊരു എയർ ബാഗ് ഉണ്ട്, പിന്നെ ഒരു എയർ ബാഗ് ഇവിടെ വരുന്നത്. ഇവിടെയൊക്കെ ഒരു കളറ് വേറൊരു കളറാട്ടോ. ഇത് ബ്ലാക്കിൽ വന്ന് ഗ്രേയിലേക്ക് വന്ന് ഇവിടെ വേറൊരു ഒരു പ്രത്യേക കളറാണ്. ഇങ്ങനെ കണ്ടിട്ട് എത്ര മനസ്സിലാവുമെന്ന് അറിയില്ല. പിന്നെ ഡോറിന്റെ സൈഡിലായിട്ടാണ് ഇതിന്റെ സ്പീക്കർ വരുന്നത്. പിന്നെ ഇവിടെ ഒരു ബോട്ടിൽ വെക്കാനുള്ളൊരു സൗകര്യമുണ്ട്. പിന്നെ എന്തെങ്കിലും ചെറിയ പേപ്പേഴ്സോ കാര്യങ്ങളൊക്കെ വെക്കണേ ഇവിടെ വെക്കാം, അതിനുള്ളൊരു ഗ്യാപ്പുണ്ട്. ഇനി ബാക്ക് ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇതാണ് അവസ്ഥ. ഞാൻ തന്നെ നല്ല ഹൈറ്റുള്ള ഒരാളാണ്. അപ്പോൾ ഹൈറ്റുള്ള ആളായിട്ട് ഞാൻ എനിക്ക് വേണ്ടി ഒരുപാട് ബാക്കോട്ട് സീറ്റ് വലിച്ചിട്ടാണ് ഞാൻ ഇരിക്കല്. അപ്പോൾ എന്നിട്ട് പോലും ഞാൻ വീണ്ടും ഹൈറ്റുള്ള ആൾ, ഞാൻ ബാക്കിൽ തന്നെ കയറിയിട്ടും ആ സീറ്റ് ഇത്രയും ഇങ്ങോട്ട് വന്നിട്ടും ഞാൻ ബാക്കിൽ ഇരുന്നിട്ടും എനിക്ക് കാലിൻ്റെ മുട്ട് ഇവിടെ ഇരിക്കുന്നത് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല. പിന്നെ അത്യാവശ്യം നല്ല ടൈ സപ്പോർട്ട് ഉണ്ട് ഈ സീറ്റിങ്ങിന്. അപ്പോൾ ഇത് ഒരു യാത്രക്ക്, ഒരു ഫാമിലിയായിട്ട് യാത്ര ചെയ്യാൻ എത്ര ലോങ് വേണമെങ്കിലും പോകാൻ പറ്റുന്നൊരു വാഹനം തന്നെയാണ്. ഇതിൻ്റെ ഇവിടെ ഉണ്ട് ഒരു ചാർജിങ് പോർട്ടുണ്ട്, ഇവിടെ മൊബൈൽ വെക്കാനുള്ളൊരു സൗകര്യമുണ്ട്.
ഇങ്ങനെയാണ് ഇതിന്റെ ബാക്കിൽ നിന്നുള്ള വ്യൂ. കൊള്ളാം അല്ലേ? ഇവിടെ 3 പേർക്ക് ഇരിക്കാനുള്ള ഒരു സെറ്റപ്പിലാണ് കേട്ടോ ഇത് കൊടുത്തേക്കുന്നത്. ഇവിടെ ഒരു ആംറസ്റ്റൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ആ തുണിയുടെ ആ ഒരു തുന്നി പിടിപ്പിച്ചാണുള്ള ഒരു ലുക്കിലാണ് ഇത് കൊടുത്തത്. ഒരു പ്ലാസ്റ്റിക് അല്ല, ഇതൊരു തുണി കൊണ്ടുള്ളൊരു മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ബോട്ടിൽ വെക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ഒരു ഇതിൻ്റെ ഉള്ളിലേക്ക് സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. പ്ലാറ്റ്ഫോമൊക്കെ എങ്ങനെയാണ് വരുന്നത്, മാറ്റ് കാര്യങ്ങളൊക്കെ ഈ സൈഡും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇതൊക്കെയാണ് മാരുതി ഫ്രോങ്സിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ തിരുത്താൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നമുക്ക് വീണ്ടും കാണാം.